തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം നമുക്ക് സുപരിചിതമാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ഒരിക്കൽ തെരുവോരത്ത് നടക്കുന്ന ഒരു സർക്കസ് കളിയിൽ രണ്ടറ്റവും വലിച്ചു കെട്ടിയ കമ്പിയുടെ മുകളിലൂടെ സാഹസികനായൊരു മനുഷ്യൻ പതിയെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാൻ തുടങ്ങി. ജനം വല്ലാതെ കൈയടിച്ചു. ഒടുവിൽ ആരോ പറഞ്ഞു, താങ്കൾക്ക് ഒരാളെ കൂടെ തോളിലേറ്റി ഒന്നുകൂടെ നടക്കാമോ? എങ്കിൽ താങ്കളുടെ സാഹി സാഹസികതയെ ഞാൻ അംഗീകരിക്കാം. ആ വെല്ലുവിളി ഏറ്റെടുത്ത ആ അഭ്യാസി അവരിൽ ആരെങ്കിലും തൻ്റെ തോളിൽ കയറാൻ തയ്യാറുണ്ടോ എന്ന് അവരോട് ചോദിച്ചു. പക്ഷേ അവരാരും ആ ചാലഞ്ച് ഏറ്റെടുത്തില്ല. പെട്ടെന്ന് എവിടെന്നോ ഓടി വന്ന ഒരു കൊച്ചു കുഞ്ഞ് ഈ സർക്കസ് അഭ്യാസിയുടെ തോളിൽ വലിഞ്ഞു കയറി. പിന്നീട് ശ്വാസമടക്കി പിടിച്ച് അവരാ കാഴ്ച കണ്ടു. അയാൾ വല്ലാത്ത ഒരു ശാരീരിക മികവോടെ ആ കമ്പിയുടെ മുകളിലൂടെ നടന്ന് മറ്റേ അറ്റത്തെത്തി. ജനം ആവേശത്തോടെ കൈയടിച്ചു. കൂട്ടത്തിൽ ആരൊക്കെ ആ കുഞ്ഞിനെ വളഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്തൊരു ധൈര്യമാണിത്, നീ മിടുക്കനാണ്. ആ കുഞ്ഞ് മറുപടി പറഞ്ഞു, എന്ത് ധൈര്യം, ഇതെൻ്റെ അപ്പനാണ്, ഇതെൻ്റെ പിതാവാണ്. നോക്കൂ, ആ കൊച്ചു കുഞ്ഞിനറിയാം താൻ ആരുടെ തോളിലാണ് കയറിയിരിക്കുന്നതെന്ന്. ഏതൊക്കെ ആടിയുലച്ചിലുകൾക്ക് നടുവിലും താൻ താഴെ നിപതിക്കാതിരിക്കാൻ തൻ്റെ പിതാവ് കരുതും എന്നൊരു തിരിച്ചറിവ് അവനുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിന് ഒരു സർക്കസ് കളിക്കാരൻ്റെ മനസ്സാണ്.
നമ്മുടെ ജീവിതം ആടിയുലയുമ്പോൾ, നമ്മൾ താഴെ നിപതിക്കുമെന്ന് കരുതുന്ന രീതിയിൽ സഹനങ്ങളുടെ കോളിളക്കങ്ങളുണ്ടാകുമ്പോൾ തിരിച്ചറിയണം, ഞാൻ ദൈവത്തിൻ്റെ തോളിലാണ്. ആ ദൈവം എനിക്ക് വേണ്ടി, ഞാൻ താഴെ വീഴാതിരിക്കാൻ വേണ്ടി അവിടുന്ന് സ്വയം ബാലൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ സ്ലിഹ ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നത്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. വിശുദ്ധ യോഹന്നാൻ സ്ലിഹായ്ക്കുണ്ടായിരുന്ന ഇതേ ബോധ്യത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ആ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ നമുക്കൊരിക്കൽ കൂടെ സമർപ്പിക്കാം.
നുറുങ്ങുവെട്ടം.